നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
അക്രമവഴിയിൽ ഇനി മൊഴി തേടി. സഭയിലെ അക്രമങ്ങളിൽ സാമാജികരുടെ മൊഴിയെടുപ്പ് ഇന്നു മുതൽ. മൊഴി രേഖപ്പെടുത്തലിനു ഹാജരാകാൻ എം എൽ എമാർക്കും ചീഫ് മാർഷലിനും വാച്ച് ആൻഡ് വാർഡ് ഉദ്യോഗസ്ഥർക്കും പോലീസ് നോട്ടീസ്. മൊഴി രേഖപ്പെടുത്തുന്നത് മുഖ്യമന്ത്രി ഉൾപ്പെടെ ബഡ്ജറ്റ് അവതരണ ദിനത്തിൽ സഭയിൽ ഹാജരായിരുന്ന മുഴുവൻ എം എൽ എമാരിൽ നിന്നും. എം എൽ എമാരിൽ ചിലരെ സാക്ഷികളാക്കേണ്ടിയും വരും. നിയമസഭയ്ക്ക് പുറത്തെ പ്രക്ഷോഭവേളയിൽ നഗരത്തിലെ നിരീക്ഷണ ക്യാമറകൾ പ്രവർത്തിക്കാതിരുന്നത് അട്ടിമറിയെന്ന സംശയം. സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം. മാണിക്കെതിരെയുള്ള ഇടതു പ്രക്ഷോഭം അതിരുവിട്ടെന്ന് മുന്നണിക്കുള്ളിൽ തന്നെ വികാരം. എൽ ഡി എഫിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേറ്റെന്നും ആക്ഷേപം. സാഹചര്യം മുതലെടുക്കാൻ രാഷ്ട്രീയ പ്രചരണത്തിന് യു ഡി എഫ്. രേഖയിൽ മാഞ്ഞതും വേദിയിൽ തെളിഞ്ഞതും. മുഖ്യമന്ത്രിക്കും സ്പീക്കർക്കുമെതിരെ വി എസിന്റെ വാരിക്കുന്തം. സഭയിൽ അഞ്ച് ഭരണപക്ഷ എം എൽ എമാർ കാട്ടിക്കൂട്ടിയത് തോന്നിയാസമെന്ന് പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനത്തിൽ. പ്രതിപക്ഷ വനിതാ അംഗങ്ങൾക്കുനേരെ ഇവരുടെ അക്രമം പീഡനക്കേസ് ചുമത്താവുന്ന കുറ്റം. സഭയിൽ നടന്നത് കാണാതിരുന്നത് സ്പീക്കറുടെ മനസ്സിന് കുഴപ്പമുള്ളതുകൊണ്ട്. അഞ്ച് പ്രതിപക്ഷാംഗങ്ങൾക്കെതിരെ മാത്രം നടപടിയെടുത്തത് സഭയ്ക്കകത്തെ ദൃശ്യങ്ങൾ പരിശോധിക്കാതെ. എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരവാദി കെ എം മാണി. ഇന്നലെ സഭാരേഖകളിൽ നിന്ന് സ്പീക്കർ നീക്കം ചെയ്ത പരാമർശങ്ങൾ വാർത്താസമ്മേളനത്തിൽ പരസ്യപ്പെടുത്തി വി എസിന്റെ വെല്ലുവിളി. രേഖകളിൽ നിന്നല്ലാതെ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ഒന്നും നീക്കാനാവില്ലെന്നും വി എസ്. നാണക്കേടിൽ നടപടി തേടി. പശ്ചിമബംഗാളിൽ കന്യാസ്ത്രീ കൂട്ടമാനഭംഗത്തിനിരയായ സംഭവത്തിൽ പ്രധാനമന്ത്രിയുടെ ഇടപെടൽ. റിപ്പോർട്ട് സമർപ്പിക്കാൻ ബംഗാൾ മുഖ്യമന്ത്രിക്ക് അടിയന്തര നിർദ്ദേശം. രാജ്യത്തെ ഞെട്ടിച്ച ക്രൂരത കൊൽക്കത്തയിൽ നിന്ന് നൂറ്റി ഇരുപത് കിലോമീറ്റർ അകലെ റാണാഘാട്ടയിൽ. ജീസസ് ആൻഡ് മേരി കോൺവെന്റ് ഹൈസ്കൂളിൽ അതിക്രമിച്ചു കയറിയ ഏഴംഗ സംഘം മാനഭംഗപ്പെടുത്തിയത് എഴുപത്തിരണ്ടുകാരിയെ. സംഭവത്തിൽ ഉന്നതതല അന്വേഷണം. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പ്രതികൾക്കായി വ്യാപക തിരച്ചിൽ. രാജ്യമെങ്ങും പ്രതിഷേധ പ്രകടനങ്ങൾ. ഹരിയാനയിൽ പള്ളി ആക്രമിച്ച സംഭവത്തിലും നരേന്ദ്രമോദി റിപ്പോർട്ട് തേടി. രണ്ടു സംഭവങ്ങളും ആശങ്കയുണ്ടാക്കുന്നതെന്ന് പ്രധാനമന്ത്രി. മത്സരച്ചൂടിൽ ഇസ്രയേൽ. ഇസ്രയേലിൽ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടാൽ പ്രത്യേക പാലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കില്ലെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇന്നു നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ നെതന്യാഹുവിന് കടുത്ത മത്സരം. പാലസ്തീൻ രാഷ്ട്രം സംബന്ധിച്ച് പ്രധാനമന്ത്രിയുടെ പുതിയ പ്രഖ്യാപനം. ആറു വർഷം മുമ്പത്തെ വാഗ്ദാനത്തിൽ നിന്നുള്ള പിന്മാറ്റം. ശ്രമം ജെറുസലേമിനെ ശക്തമാക്കാനെന്നും നെതന്യാഹു. തിരഞ്ഞെടുപ്പിൽ നെതന്യാഹുവിനും ലിക്വിഡ് പാർട്ടിക്കും ഭീഷണിയാകുന്നത് ഗാർഹിക നികുതി വർധനവും വിലക്കയറ്റവും. നികുതി ഭാരത്തിനെതിരെ ജനകീയ പ്രക്ഷോഭം. നെതന്യാഹുവിനെതിരായ വികാരം മുതലെടുക്കാൻ മുഖ്യ എതിരാളി ഇസ്ഹാഖ് ഹെർസോഗ്. ഭരണത്തിന്റെ പാപം നെതന്യാഹു അനുഭവിക്കേണ്ടി വരുമെന്ന് Herzog.
Milso the milk soap Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.